ഒരു ബിസിനസ് ചെയ്യുന്ന സമയത്ത് ഞാൻ എൻ്റെ ഒരൊറ്റൊരു സബ്മിഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, please ensure your documentation in place, do your check list properly. നിങ്ങൾക്ക് ഓഡിറ്റർ ഉണ്ടാവാം, കൺസൾട്ടൻറ്റ് ഉണ്ടാവാം, ഓക്കെ, ഇന്റേണൽ ഓഡിറ്റർ ഉണ്ടാവാം, ഹൂവർ it is. പക്ഷേ അവരെ കൊണ്ട് എന്ത് ചെയ്യിക്കണം, എന്ത് ചോദിക്കണം, അവരെന്താണ് ചെയ്യുന്നതിനെ പറ്റി കൃത്യമായിട്ട് നിങ്ങൾക്ക് ധാരണ ഉണ്ടായിരിക്കണം. കാരണം ഇതിൻ്റെ നോൺ കംപ്ലയൻസസും ഇത് ചെയ്യാത്തതിൻ്റെ ഇഷ്യൂസും ഇതിൻ്റെ പെനാൽറ്റിയും ഇൻട്രസ്റ്റും നിങ്ങൾക്ക് മാത്രമാണ്. അത് ഒരു കൺസൾട്ടൻറ്റും ഏറ്റെടുക്കില്ല, ഒരു ഓഡിറ്ററും ഏറ്റെടുക്കില്ല. ഇന്ന് ചാർട്ടേഡ് അക്കൗണ്ട് വരെ ഒരുപാട് റിസ്ട്രിക്റ്റീവ് ആയിട്ടുള്ള ഒരുപാട് ക്ലോസസ് ഉണ്ട്. ഹൈ റിസ്കി ജോബാണ് even a CA job. I tell you, CA job is not actually, നിങ്ങൾ വിചാരിക്കും ഫോം സബ്മിറ്റ് ചെയ്ത് ബാലൻസ് ഷീറ്റ് അപ്ലോഡ് ചെയ്തു. അന്ന് ഏറ്റവും കൂടുതൽ റിസ്ക് ഉള്ളത് ഓഡിറ്റ് ജോബാണ്, ചാർട്ടേഡ് അക്കൗണ്ട് ജോബാണ്. ആ റിസ്ക് നിങ്ങൾക്ക് അത് അസസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് കാരണം മിക്ക ഓണ്ടർപ്രണേഴ്സിനും ചെയ്യണം എന്നല്ലാതെ ഇത് ചെയ്തില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് അറിയില്ല. ഫയൽ ചെയ്യണം, ഇത് ചെയ്യണം, അത് ചെയ്യണം എന്നല്ലാതെ ഇത് ചെയ്തില്ലെങ്കിൽ എന്ത് സംഭവിക്കണം എന്ന് ആർക്കും അറിയില്ല. അത് അറിയുന്നത് ആകെ ഓഡിറ്റർക്കാണ്.
FinTaxman, the mentor your business needs.